സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബിൽ സ്കിൻ കെയർ ചെയ്ത് മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സിനെ നേടിയ ആളാണ് jasmin jaffer. മുന്ന എബ്രഹാം എന്നയാളുമായി എൻഗേജ്മെന്റ് നടത്തുകയും പിന്നീടിത് ബ്രേക്കപ്പ് ആവുകയും ചെയ്തു. അതിനുശേഷമാണ് അഫ്സലുമായി പ്രണയത്തിലാവുന്നത്. ബിഗ് ബോസിലെത്തിയപ്പോൾ ഗബ്രിയുമായുണ്ടായ റിലേഷൻ കാരണം നിരവധി സൈബർ അറ്റാക്കുകളും ബുള്ളിങ്ങുകളും നേരിട്ട ആളാണ് ജാസ്മിൻ. അതോടൊപ്പം പുറത്തുണ്ടായ അഫ്സലുമായുള്ള ബന്ധം ബ്രേക്കപ്പ് ആവുകയും ചെയ്തു. പുറത്ത് അഫ്സലുമായി ഏഴു മാസത്തെ പ്രണയത്തിന് ശേഷം വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതായിരുന്നു. പുറത്ത് കമ്മിറ്റഡായ ജാസ്മിന്റെ ഹൗസിനുള്ളിലെ പ്രവർത്തികൾ കാരണമാണ് അഫ്സൽ ജാസ്മിനെ വേണ്ടാന്ന് വച്ചത്. എന്നാൽ ഇന്ന് അഫ്സൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ധരിച്ച ടീ ഷർട്ടാണ് വൈറലാവുന്നത്. കാരണം ജാസ്മിൻ ഹൗസിനുള്ളിൽ ധരിച്ചിരുന്ന ഒരു ടീ ഷർട്ടായിരുന്നു അത്. ഹൗസിനുള്ളിൽ ജാസ്മിന്റെ കയ്യിൽ നിന്നും ഗബ്രിയും ഇത് വാങ്ങി ധരിച്ചിരുന്നു. മൂന്ന് പേരും ഒരേ തരത്തിലുള്ള ടീ ഷർട്ട് ധരിച്ചതാണ് ഇപ്പോൾ സംശയമാവുന്നത്. അതേ നിറത്തിലും അതേ പ്രിന്റിലുമുള്ള ഒരു ടീ ഷർട്ടാണിത്. കഴിഞ്ഞ ദിവസം ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ അൺബോക്സിംഗ് വീഡിയോയിലും ജാസ്മിൻ ഇതേ ടീ ഷർട്ടായിരുന്നു ധരിച്ചിരുന്നത്. ഇന്നിതാ അഫ്സലും. ജാസ്മിനും അഫ്സലും ബ്രേക്കപ്പായി ഇത്രയും ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന സംശയത്തിലാണ് ആരാധകർ. മുമ്പ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഇല്ലാതിരുന്ന അഫ്സൽ ഇപ്പോൾ സജീവമാണ്. ജാസ്മിൻ ഹൗസിനകത്തായിരുന്നപ്പോൾ ഗബ്രിയുമായുള്ള റിലേഷൻ കാരണം അഫ്സൽ ജാസ്മിനെതിരെ നിരവധി നെഗറ്റീവായി വീഡിയോസ് പോസ്റ്റ് ചെയ്യുകയും ജാസ്മിനുമായുള്ള പേഴ്സണൽ ചാറ്റ് വരെ പുറത്തുവിടുകയും ചെയ്ത ആളാണ്.